തുടക്കത്തിലെ വെക്കുവാണെങ്കിൽ കരിഞ്ഞു പോവും, അല്ലെങ്കിൽ അതിൻ്റെ ആണി പോരും, വേദനയില്ലാതെ പഴുപ്പൊക്കെ പുറത്ത് ചാടി ഏറ്റവും നല്ല ക്ലീൻ ആവും. അപ്പോൾ നമ്മൾ ഇതൊക്കെ വന്നാലും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഭയങ്കര സമയം പോവും, നമുക്ക് പെയിൻ ആവും. നമുക്ക് എളുപ്പത്തിൽ ഇത് കളയാനുള്ള ഒരു മാർഗമാണിത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. Thank you. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ പരു എന്ന് പറഞ്ഞ സംഭവമുണ്ട് നമ്മുടെ കഷത്തിൽ, തൊടയുടെ അവിടെ പുറത്തൊക്കെ ഉണ്ടാവണത്. അപ്പോൾ അതിനായിട്ടുള്ളൊരു ഒറ്റമൂലി പോലെ എന്ന് പറയാം. എന്നാൽ ഒറ്റ പ്രാവശ്യം ഒരു മരുന്ന് ചെയ്താൽ തന്നെ അതങ്ങ് മാറുന്ന ഒരു സംഭവമുണ്ട്. നമുക്ക് ആശുപത്രിയിലൊന്നും പോകണ്ട. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ ഫസ്റ്റിലെ അതിനൊരു പ്രിവെൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കൂടുതലാകാതെ നമുക്ക് അത് നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കും. കൂടുതലായ ഹോസ്പിറ്റലിൽ പോകണം, നമുക്കവിടെ കീറണം, കീറിയാൽ പിന്നെ നമുക്കത് ഒരുപാട് ഇഷ്യൂ ആവണം. പിന്നീട് പിന്നീട് ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട്. അതിൻ്റെ ആ പിന്നെ നമ്മൾ കുറേ ദിവസം കൊണ്ട് അതിൽ നിന്ന് റിക്കവർ ആവുള്ളൂ. അപ്പോൾ ഈ ഒരു കുഞ്ഞു മെഡിസിൻ ആണെങ്കിൽ അങ്ങനെ നമുക്ക് പാട് വരാതെ തന്നെ ഈ കുരുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാവുന്നതാണ്. അപ്പം നമ്മൾ കൂടുതലും നമ്മുടെ ഹൈജീനാണ് ഇതിൻ്റെ അകത്ത് പ്രധാനം. പിന്നെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ വർക്കൗട്ട് സെക്ഷനൊക്കെ തുടങ്ങിക്കഴിയുമ്പം ഇത് തന്നെ അങ്ങ് തീർന്ന് ബോഡിയിൽ നിന്ന് മാറിപ്പോകുന്നതുമാണ്. അപ്പം നിങ്ങളിതൊന്ന് കറക്റ്റ് ചെയ്യണം, ചെയ്താൽ മതി. പക്ഷേ ഇത് വരുന്നതിന് പല പല കാരണങ്ങളുണ്ട്, ചെറിയ ടിപ്സുകളും ഉണ്ട്. അതൊക്കെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ എന്നും എന്നാ കൂടുതൽ ഈ വേർപ്പിൻ്റെ പ്രശ്നമുള്ളവർ വൈകിട്ട് വന്ന് കുളിക്കുമ്പോൾ മസ്റ്റായിട്ടും ആ വെള്ളത്തിൽ ഡെറ്റോളോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ ഇച്ചിരി ഉപ്പോ ഇട്ട് കുളിക്കുക. അപ്പം ഡെറ്റോളായിരിക്കും നമുക്ക് എളുപ്പം. ഇപ്പം കുളിച്ച് കഴിഞ്ഞിട്ട് അവസാനത്തെ വെള്ളത്തിൽ നൈസായിട്ട് ഒന്നോ രണ്ടോ തുള്ളി ഡെറ്റോൾ ഒഴിച്ചിട്ട് ഈ കൂടുതൽ വരുന്ന ഭാഗങ്ങളിൽ അതൊന്ന് ഒഴിച്ച് തോർത്തിട്ട് കിടന്നാൽ ഇത് വരാതിരിക്കും. പിന്നെ പൊതുവേ നമ്മൾ ഷേവ് ചെയ്യുന്നൊരു കുഴപ്പമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹെയറൊക്കെ ഉള്ള നമ്മൾ വൃത്തിക്ക് വേണ്ടി ചെയ്യും. ചിലർക്ക് ഷേവ് ചെയ്ത് കഴിയുമ്പോഴും ചിലർക്ക് ഷേവ് ചെയ്ത് കഴിയുമ്പോഴും ഈ കുരു ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അത് രോമക്കുത്തിൽ, നമ്മുടെ രോമക്കുത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ഷേവിങ് പരമാവധി ഉപയോഗി ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ അല്ലാതെ ട്രിം ചെയ്ത് കളഞ്ഞാൽ അത്രയും കുഴപ്പമുണ്ടാവില്ല. നമുക്കൊരു മെഡിസിൻ ഉണ്ട്, അത് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്നതാണ്. അതെപ്പോഴും വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക. ഇങ്ങനത്തെ കുരുക്കളുണ്ടാകുന്നവർക്ക് എപ്പം വേണമെങ്കിലും ഉണ്ടാകാം. നമ്മൾ പല പല ഒറ്റമൂലിയൊക്കെ കഴിച്ചാലും ഇത് ചിലരുടെ ഒരു ബോഡിയുടെ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഇത് കൂടുതലും ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ആ മരുന്ന് നമുക്കൊരു കോട്ടണിൽ ചെയ്ത് നമ്മുടെ കഷത്തിൽ വൈകിട്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കഷത്തിൽ വരുന്നത് അതങ്ങ് മാറും. ഏത് ഭാഗത്താണെങ്കിലും നമുക്കങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ പിറ്റേ ദിവസം തന്നെ അത് പൊട്ടി അതിൻ്റെ ആണി പുറത്തോട്ട് വരുന്നതാണ്. അപ്പം ആ മെഡിസിന് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളത് പൊട്ടിയാലും പിറ്റേ ദിവസം ഒരു രണ്ട് ദിവസം അതങ്ങ് വെച്ച് കഴിയുമ്പോൾ അത് ഉണങ്ങി തീർത്ത് മാറിപ്പോകുന്നതാണ്. കൂടുതലല്ല എന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് ഹീലാവുന്നതുമാണ്. നമുക്ക് പൊട്ടാതെ തന്നെ അത് വേദനയൊന്നും ഇല്ലാതാവും. ശരിക്കും പറഞ്ഞാൽ ഇത് വരുന്നവർക്ക് സ്ഥിരം പനിയുണ്ടാവും, ബോഡിയിൽ നീർക്കെട്ട് കൂടും, നമുക്ക് കയ്യിലൊക്കെ വന്നാൽ കൈ അനക്കാൻ മേലാത്തൊരു ഇഷ്യൂ ഒക്കെ ആവും. അപ്പോൾ അത് പൊതുവെ ഇച്ചിരി വിയർപ്പിൻ്റെ കൂടുതലും വണ്ണം കൂടുതലുള്ളവർക്കാണ് ഇത് കൂടുന്നത്. ചിലർ പറയും മുട്ട കഴിച്ചാൽ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇത് കഴിക്കുമ്പം മുട്ട ആണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ കൂടുതൽ മുട്ട കൂട്ടുന്നത് അങ്ങനെയാണ്. ഉണ്ണി കൂട്ടാതിരുന്നാൽ മതി, മുട്ടയുടെ വൈറ്റ് കഴിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. സീല് മാറ്റി കഴിയുമ്പോൾ ഈ അടപ്പ് വെച്ചിട്ടാണ് നമ്മളിത് അടച്ചു വെക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ മരുന്ന് നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ഇതൊരു ലോഷൻ പോലെ ഇരിക്കണേ ഈ ഒരു സംഭവം വെച്ചിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ ശരിക്കും അതിനൊരു വെള്ളം പോലെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം മരുന്നായിട്ട് എടുക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു ഇങ്ങനെ വേണം എടുക്കാനായിട്ട്. ഇളക്കിയില്ലെങ്കിൽ ഒരു എണ്ണ പോലത്തെ ഒരു സംഭവം അവിടെ കിടക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ മരുന്നിനെ എടുക്കാം. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അടപ്പ് വെച്ച് നന്നായിട്ട് അടച്ച് സൂക്ഷിക്കുക. അപ്പം ഇതിൻ്റെ പേരിതാണ്, സ്റ്റാൻഡേർഡാണ്. എടുത്തു വെച്ചു. ഇതിലോട്ട് നമുക്ക് ഈ മരുന്ന് ഇളക്കി തന്നെ വേണം എടുത്ത് പിടിപ്പിക്കാനായിട്ട്. ഇങ്ങനെ ഇളക്കുക. നമുക്ക് ആ വേണ്ട ഭാഗത്ത് ഇത് ഇച്ചിരി കൂടുതൽ തേക്കണം. നമ്മൾ എടുത്ത ആ ഒരു വെച്ച് പിന്നെ എടുക്കുകയും ചെയ്തേക്കരുത്. ഇതിപ്പോൾ തേച്ചു. ഇനി നമ്മൾ ഈ ബാൻഡേഡ് ഇതിൻ്റെ പുറത്തൊട്ടിച്ചിട്ട്, ഇപ്പം നമ്മളുടെ കുരു ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത് നല്ല പ്രസ് ചെയ്തിട്ട് ബാൻഡേഡ് വെച്ച് ഇങ്ങനെ വെക്കേണ്ടതാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കുരുവിൻ്റെ ആണി ഇങ്ങ് പുറത്തോട്ട് പോരും, അല്ലെങ്കിൽ അത് ഹീലായി പോകുന്നതാണ്. വേദന മേളത്തെ സീല് ഇങ്ങനെ അങ്ങ് മാറ്റിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഒരു റബ്ബറിൻ്റെ അടപ്പുണ്ട്, അത് നിങ്ങളെടുത്ത് കറക്റ്റ് ചെയ്ത് വെക്കുക. Thank you.